ഹായ് ഫ്രണ്ട്സ്, എല്ലായിടത്തും നല്ല മഴയൊക്കെ ആയിരിക്കുമല്ലോ. ഇവിടെ നല്ല മഴയാണ് രാവിലെ തന്നെ. അങ്ങനെ മഴയൊക്കെ കണ്ട് മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസമായിരുന്നു. പക്ഷെ ഒത്തിരി ജോലികളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലത്തെ ഡ്യൂട്ടിയാണ്. ഇന്നത്തെ വീട്ടു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ എന്താ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിക്ക് ഞാൻ മുരിങ്ങയിലയിലെ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ചമ്മന്തിയാണ്. ചോറിനും ഇഡ്ഡലിക്കൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല എന്ന് വെച്ചാൽ മുരിങ്ങയിലയുടെ ഒരു കശപ്പോ അങ്ങനെ ഒന്നുമില്ല. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. നമ്മൾ തന്നെ ഇഡ്ഡലിയുടെ കൂടെ മുക്കി കഴിച്ചു. അത് കുറച്ച് ലൂസായിട്ട് വേണേൽ അരയ്ക്കാം. ഞാൻ കുറച്ച് കട്ടിക്ക് തന്നെയാണ് അരച്ചത്. അത് കഴിഞ്ഞ ശേഷം തണുപ്പൊക്കെ ആണെങ്കിലും കസ്റ്റേർഡ് കണ്ടപ്പോൾ ഒരു കൊതി കേട്ടോ, കസ്റ്റേർഡ് ഉണ്ടാക്കാനായിട്ട്. അതങ്ങനെ പാലൊക്കെ കാച്ചാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എവിടെ കസ്റ്റേർഡ് കണ്ടാലും മേടിച്ചിട്ട് വരും. ഇനിയും 2 പാക്കറ്റ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റേർഡ് എപ്പോഴും മോക്കൊന്നും ഇഷ്ടമല്ല, മോനും കഴിക്കും ഞാനും കഴിക്കും. എന്നാലും ഞാനാണ് കൂടുതലും കഴിക്കാറ്. ഇങ്ങനെ പാലൊക്കെ കാച്ചിയതിന് ശേഷം നമ്മൾ കസ്റ്റേർഡ് മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് പാലിലൊക്കെ മിക്സ് ചെയ്ത് വെച്ചു. എപ്പോഴും വോയിസ് നല്ല ഡിസ്റ്റർബൻസാണ് കേട്ടോ. ഒന്നീ കോഴി ഇല്ലേ പശു. ഇപ്പോൾ അടുത്ത വീട്ടിൽ പണി നടക്കുകയാണ്. അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെയാണ്. ഈ ഫോണിൽ വോയിസ് പറയാനേ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് സൗണ്ട് കൂട്ടിയാണ് പറയുന്നത്. പക്ഷേ എൻ്റെ തൊണ്ടയ്ക്കും ചെറിയൊരു സ്ക്രാച്ചിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ കസ്റ്റേർഡ് ഇതിലോട്ട് മിക്സ് ചെയ്ത് കസ്റ്റേർഡ് പാലൊഴിച്ച് മാറ്റി വെച്ചിരുന്ന കസ്റ്റേർഡ് മിക്സ് എടുത്ത് നമുക്ക് ഈ പാലിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇന്ന് കുറച്ച് കട്ടിയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് എന്ന് വെച്ചാൽ ലൂസായിട്ടില്ല, കുറച്ച് നല്ല രീതിയിലൊന്ന് കട്ടിക്കെടുക്കാമെന്ന് കരുതി. അങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാമെന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ അതിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നേരെ അങ്ങ് ബൗളിലോട്ടാണ് ഒഴിച്ചു കൊടുത്തത്. പ്ലേറ്റിലൊഴിച്ച് കട്ട് ചെയ്തെടുക്കാം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ അത് പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മുടെ പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ എടുത്തിട്ട് നമ്മളൊരു ബൗളിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കിതുപോലെ തന്നെ എവിടെ റിസപ്ഷനൊക്കെ പോയാലും ഞാൻ ഫുഡിനേക്കാളും കൂടുതൽ ഐസ്ക്രീമ് പുഡിങ് ഒക്കെയാണ് കഴിക്കുക. ചിലപ്പം തണുപ്പ് കാരണം നല്ല പണി കിട്ടാറുണ്ട്. എനിക്ക് ഹോട്ടലിലെ ഫുഡിനേക്കാളും ജ്യൂസ് കടയിൽ അങ്ങനെയൊക്കെ പോയി ജ്യൂസ് കുടിക്കുക, ഷേക്ക് കുടിക്കുക, അങ്ങനത്തെയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടം. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ കായ്പോള ഉണ്ടാക്കുന്നതായിരുന്നേ. കായ്പോളയുടെ റെസിപ്പി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നല്ല സിമ്പിളുമാണ്, നല്ല ടേസ്റ്റ്. എനിക്ക് മലബാർ സ്നാക്സിൽ ഒരുപാട് ഇഷ്ടമുള്ളതാണ് കായ്പോള. അങ്ങനെ ഏത്തമ്പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനായിട്ട് കാഷ്യൂനട്ട്, മുന്തിരി, മുട്ട, പിന്നെ ഏലക്കയുടെ സീഡ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് പഴമൊക്കെ വേവിച്ചതിന് ശേഷം ഒരു മിക്സി ജാറിൽ മുട്ട, പഞ്ചസാര, പിന്നെ അതിലേക്ക് ഏലക്കയുടെ സീഡൊക്കെ ഇട്ട് കൊടുക്കുക. നമുക്കൊരു പാൻ വെച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നില്ലേ പഴം ആഡ് ചെയ്ത് കൊടുക്കുക. ആ പഴത്തിൽ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് വരട്ടിയെടുക്കുക. മിക്സി ജാറിൽ നമ്മൾ മുട്ടയൊക്കെ അടിച്ച് വെച്ചിരുന്നില്ലേ, അതിന് ശേഷം നമുക്ക് ഈ പഴം വരട്ടിയതിന് ശേഷം അത് തണുത്തിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് നല്ല മിക്സ് ചെയ്തെടുത്താൽ നല്ലൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുത്ത് കാഷ്നട്ടും മുന്തിരിയൊക്കെ ആഡ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് കഴിച്ചാൽ നല്ല സോഫ്റ്റുമാണ്. കടയിലൊക്കെ കിട്ടുന്നത് നല്ല ഹാർഡായിട്ടിരിക്കുകയാണ്. ഇതിപ്പം നല്ല സോഫ്റ്റായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ സമയം നമ്മുടെ കസ്റ്റേർഡൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ കസ്റ്റേർഡൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിച്ചു. ഫ്രിഡ്ജൊക്കെ തുടച്ചിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ അടുത്ത ഫ്രിഡ്ജൊക്കെ തുടയ്ക്കുന്ന പണിയാണ്. അപ്പോൾ നമ്മൾ ഒഴിച്ചുകൂട്ടാൻ മാങ്ങയുണ്ടല്ലോ, വാങ്ങിച്ച് വെച്ചിട്ട് മറന്നുപോയി. അങ്ങനെ ഫ്രിഡ്ജിൽ ഒതുക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് കുറച്ച് മാങ്ങയൊക്കെ ഞാനങ്ങ് കഴിച്ചു, വെറുതെ തന്നെ കഴിച്ചേ. അതിനുശേഷം എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ച് നല്ല തുടച്ച്. ഇതെന്താണെന്നറിയാമോ, ഈ ഇല നമ്മുടെ പൊങ്കാലയ്ക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ തെരളി, വയണയില എന്നൊക്കെ പറയത്തില്ലേ, അത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു അമ്മൂമ്മ ആ വീട്ടിലെ പറിച്ചിട്ട് നമുക്ക് തന്നതാണ് കേട്ടോ. കുറച്ച് ദിവസമായി, പക്ഷേ ഇപ്പോഴും പച്ചയായിട്ട് തന്നെ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ വെച്ച്. ഈ അതുണ്ടല്ലോ, ഇതും അതുപോലത്തെ ഇലയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാർത്തികയ്ക്ക് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അത് ഉണങ്ങി തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ നമ്മളത് അപ്പം ഉണ്ടാക്കത്തില്ലേ, തെരളിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല മണത്തിൽ തന്നെ കിട്ടും. പക്ഷേ ആ ഇല കളയാൻ തോന്നുന്നില്ല കേട്ടോ, അതങ്ങനെ വെച്ചിട്ടുണ്ട്.
എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. എവിടെ തെരളിയില കണ്ടാലും വാങ്ങാൻ പറയും. എനിക്ക് ആ ഓർമ്മയിലാണ് ഞാനത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ചിക്കൻ കറി ഉണ്ടാക്കി, തോരൻ ഉണ്ടാക്കി. പപ്പടം ഉണ്ടല്ലോ, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് പപ്പട കമ്പനി ഉണ്ട് കേട്ടോ. നല്ല പൊള്ളുന്ന പപ്പടമാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് കൂടുതലും പപ്പടം മേടിക്കുന്നത്. നമുക്ക് വിശ്വസിച്ച് മേടിക്കുകയും ചെയ്യാം. അങ്ങനെ ആ പപ്പടമൊക്കെ വാങ്ങിച്ച് പൊള്ളിച്ചു, ചിക്കൻ കറി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് കോൺ ഉണ്ടാക്കി കേട്ടോ. കോണിൽ നമ്മൾ നാരങ്ങയിൽ നമ്മൾ മുളക് പൊടി ഉപ്പൊക്കെ വെച്ച് നാരങ്ങ വച്ച് മുക്കിയിട്ട് നമ്മൾ ഇതിലോട്ട് തേച്ച് കഴിച്ച് അടിപൊളി ടേസ്റ്റായിരുന്നേ. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കിട്ടത്തില്ലേ, ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. എനിക്ക് നാരങ്ങ വെച്ച് കുരുമുളകൊക്കെ പൊടിയൊക്കെ വെച്ച് കഴിക്കാറുണ്ടല്ലോ, അത് ഇത് പക്ഷേ ഈ നാരങ്ങ വെച്ച് തേച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം ഇനി അതുപോലെ എനിക്ക് ഉണ്ടാക്കി കഴിക്കണം. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ നാരങ്ങ വെച്ച് തേച്ച് കഴിച്ചത്.
ഇതൊക്കെയായിരുന്നു കേട്ടോ മഴ പിടിച്ച ഒരു ദിവസത്തെ വിശേഷം. അത് കഴിഞ്ഞ് നൈറ്റ് ആണെങ്കിൽ ഒരു മുരിങ്ങയില വെച്ചിട്ട് ചപ്പാത്തിക്ക് ഒരു കറി ഉണ്ടാക്കി കേട്ടോ. അതും നല്ല അടിപൊളി കറിയായിരുന്നേ. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും എല്ലാവരും ഒന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലായിടത്തും മഴയൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒന്ന് സേഫായിട്ടിരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye, see you.